മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ പട നയിച്ച പടനായകന്റെ പ്രാണം പിടിഞ്ഞ പോർക്കളത്തിൽ തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീപാറുന്ന കനക കിരീടം ചൂടുവാനായി വടംവലി പോർക്കളത്തിലെ ശക്തന്മാരായ രണ്ട് ടീമുകൾ ബ്രദേഴ്സ് പെരിങ്ങനാട്, അദ്വൈത നാവായിക്കുളം.
ആയൂരിന്ന് വലത്തോട്ട് നാല് കിലോമീറ്റർ ഉണ്ട്, നാല് കിലോമീറ്റർ ട്രാൻസ്ഫോമർ മുക്ക്.
കൈയടിച്ച് സ്വീകരിക്കണം. ശക്തന്മാരായ രണ്ട് ടീമുകളാണ്. ആവേശകരമായ പോരാട്ടങ്ങളാണ് കോർട്ടിൽ പുരോഗമിക്കുന്നത്. ബോംബ് കാട്ടുന്ന കൊമ്പന്മാർക്ക് മുന്നിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വടംവലി പോർക്കളത്തിലെ പടക്കുതിരകളും പായും പുലികളും മുഖാമുഖം കൊമ്പ് കോർക്കുമ്പോൾ കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
ജോലയില്ല, ജോലയില്ല, ജോല ഉമാരയ്ക്ക് വേണ്ടി ഇറങ്ങി.
കയ്യടിച്ച് സ്വീകരിക്കണം. നിങ്ങളുടെ കയ്യടിയാണ് ഓരോ കായികത്തിന്റെയും ആവേശം.
ആവേശകരമായ പോരാട്ടം കൊണ്ട് പുരോഗമിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. വടംവലി മത്സരങ്ങളുടെ സ്നേഹസൗഹാർദ്ദ വഴികളിൽ വിവരിക്കുവാൻ കഴിയാത്ത പേരും പെരുമയും സ്വന്തമാക്കി സ്വീകരിക്കുന്ന പടിഞ്ഞാറൻ കാറ്റിന് പോലും പോരാട്ട വീര്യം പകർന്നു നൽകിയ ഗ്രാമപരിഷ്കാരത്തിന്റെ മോകപക്ഷികൾ പുതുമ അനുഗ്രഹീതമായ ഈ നാട്ടിൽ ഇതാ മത്സരങ്ങൾ അങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇതാ ലീഡ് നിലയിൽ
വഴുതിൽ രാത്രി വഴക്കൂടല്ലേ, വഴക്കൂടല്ലേ,
അദ്വൈത നാവായിക്കുളം തിരുവനന്തപുരം മുന്നോട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ച കോട്ടുവാണിൽ.
എനിക്ക് വെളുപ്പിൽ അഞ്ചിന് പോകണം, ഞാൻ പത്തനംതിട്ട പോകണം.
മറുപുറത്ത് പത്തനംതിട്ടയുടെ ചാമ്പ്യന്മാർ ശരണം വിളികളാൽ മുഖരിതമായി പത്തനംതിട്ടയുടെ പടയാളികൾ പോരാളികൾ ബ്രദേഴ്സ് പെരിങ്ങനാട് അടൂർ പത്തനംതിട്ട. ആവേശകരമായ പോരാട്ടങ്ങൾ കോട്ടിൽ പുരോഗമിക്കുകയാണ്. പ്രിയമുള്ള കാണികൾ കൈയടിയോ സ്വീകരിക്കപ്പെടേണ്ട മത്സരം.
ദയവേത് വഴക്കൂടല്ലേ, ഞാൻ നിർത്തിച്ചിട്ട് പോവാ കേട്ടോ. ഞാൻ കാര്യം പറയട്ടെ,
ആവേശകരമായ മത്സരത്തിൽ ബ്രദേഴ്സ് പെരിങ്ങനാട്, അദ്വൈത നാവായിക്കുളം നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ടോ ബ്രദേഴ്സ്. ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ട് അദ്വൈത നാവായിക്കുളമെങ്കിൽ ലീഡ് തിരിച്ചു പിടിക്കുവാനായി ബ്രദേഴ്സ് പെരിങ്ങനാട്.
കമന്റ് വരട്ടെ.
ശക്തമായ പോരാട്ടമാണ്. വമ്പ് കാട്ടുന്ന കൊമ്പന്മാർക്ക് മുന്നിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വടംവലി പോർക്കളത്തിലെ മല്ല യോദ്ധാക്കൾ മുഖാമുഖം കൊമ്പ് കോർക്കുമ്പോൾ ഗജവീരന്റെ ഗവയും ചീറ്റപ്പുലിയുടെ രൗദ്രതയും കാട്ടുപോത്തിന്റെ മെയ്ക്കരുത്തുമായി വിസ്മയം എന്ന വാക്കിനെ പോലും കമ്പക്കയറിൽ രചിക്കുന്ന പതിനാറ് ചെറുപ്പക്കാർ. ജനനമെന്ന മൂന്നക്ഷരത്തിൽ തുടങ്ങി മരണമെന്ന മൂന്നക്ഷരത്തിൽ അവസാനിക്കും വരെയും കമ്പക്കയറിനെ സ്നേഹിച്ച ഒരു കൂട്ടം പോരാളികൾ വിജയപ്രതാപത്തിന്റെ പൊൻകിരീടമണിയുവാൻ വടംവലി പോർക്കളത്തിലെ കായിക ആവേശകരമായ പോരാട്ടം പുറകുമ്പോൾ ഇതാ ശക്തമായ ലീഡ് ഉയർത്തിക്കൊണ്ട് അദ്വൈത നാവായിക്കുളമെങ്കിൽ ലീഡ് തിരിച്ചു പിടിക്കുവാനായി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ബ്രദേഴ്സ് പെരിങ്ങനാട്. നിങ്ങളൊന്ന് കൈയടിച്ചാൽ തിരിച്ചു വരാൻ കഴിവുള്ള ടീമാണ്.
ശക്തമായ പോരാട്ടം.
ആവേശകരമായ പോരാട്ടം അങ്ങനെ കൊണ്ടിൽ പുരോഗമിക്കുകയാണ്. കാൽപാദങ്ങൾ കൊണ്ട് കണക്കുകൊണ്ട് കഥ പറയുവാൻ, കിരീടം വെട്ടിപ്പിടിക്കുവാൻ, നായാട്ടുകളുടെ കൺമുനയിലെ ജാഗ്രതയുമായി സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞവന്റെ നിഴലിൽ ചവിട്ടി നിന്ന ആധുനിക വടംവലിയുടെ മുഴുവൻ നാളിയോരങ്ങളും മനഃപ്പാടമാക്കിയ താരയുവാക്കന്മാർ. യെസ്! ഇതാ ബ്രദേഴ്സ് പെരിങ്ങനാട്, ബ്രദേഴ്സ്.